Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ ചന്തപ്പുര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എസ് എസ് കെ സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വർണ്ണകൂടാരം പ്രവർത്തന സജ്ജമായി. പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു.
ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കുട്ടികൾ ഇന്ന് സ്വതന്ത്രരല്ല എന്നുള്ളത് തന്നെയാണ്. അവരെല്ലാം തന്നെ ഒതുങ്ങിക്കൂടുന്നൊരു സാഹചര്യങ്ങളും ഇന്ന് വളർന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പതിയെ പതിയെ രക്ഷിതാക്കളിൽ നിന്നും മാറിയവർ ഒതുങ്ങി മാറുന്ന സാഹചര്യവും നമ്മുടെ മുന്നിൽ നമ്മൾ കാണുകയാണ്. നമ്മളിൽ നിന്ന് എങ്ങനെയാണ് കുട്ടികൾ അകലുന്നത്? നമ്മളിൽ നിന്ന് മൊബൈൽ ഫോൺ വഴി നമ്മുടെ കുട്ടികൾ ഇന്ന് മാറ്റപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇന്ന് നമ്മുടേതല്ലാതാകുന്ന മാറ്റങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെല്ലാം ചേർത്ത് പിടിക്കാനുള്ള അവസരമായിട്ടും അവർക്ക് സ്വതന്ത്രമായിട്ട് ആ, ഉള്ള ഇടങ്ങളായിട്ട് നമുക്ക് ഇത്തരം വർണ്ണക്കൂടാരങ്ങൾ നമുക്കിന്ന് കാണുന്നു. ഒരു കൂടിച്ചേരലുകൾ കൂടിയാണ് വർണ്ണക്കൂടാരത്തിലൂടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ളൊരു ആ ഒരു നല്ല സ്നേഹവും സൗഹൃദവും എല്ലാം പങ്കുവയ്ക്കാനും അത്തരത്തിൽ വളർന്നു വരാനുള്ളൊരു സാഹചര്യം, കളിയിലൂടെ, ചിരിയിലൂടെ, നമ്മുടെ ആ, പൊതുവിദ്യാഭ്യാസ മേഖല ഒരു മതസൗഹാർദ്ദങ്ങളിലൂടെ എല്ലാം നല്ല സൗഹൃദങ്ങൾ, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ടുള്ള, ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള സൗഹൃദങ്ങളിലേക്ക് നമ്മുടെ സമൂഹത്തെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നല്ല ആ, സ്നേഹബന്ധങ്ങൾ നമുക്ക് ആ, ഊട്ടിയുറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് വേണ്ടത്. ജാതിമത ചിന്തകൾക്കതീതമായിട്ട് നമുക്ക് നല്ല മനസ്സുകളെ സൃഷ്ടിക്കാൻ കഴിയുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ തന്നെയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ എസ് കൈസാബ്, എൽ സി പോൾ, ഷീല പണിക്കശ്ശേരി, കൗൺസിലർമാരായ K R Jaithran, T S Sajeevan, C S Sumesh, E J Himesh, A E O P Moideenkutty, N K Ramesh, P T A president K K Hashiq, headmistress T C Sindhu, M M Semeena എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.